വലിയ ആളുകൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടാവാം. തുടക്കത്തിലൊക്കെ തന്നെ പലതും കണ്ടെത്തി, പലതും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ബേസായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഒന്നും വേണം നിർബന്ധമൊന്നുമില്ല. ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള പുതിയ രീതിയിലുള്ള നിയമം ഡ്രാഫ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങളിലൊന്നും വക്കീലന്മാർ ഇടപെടേണ്ട കാര്യമില്ല. സാധാരണക്കാരാണ് ഇതിൽ വിക്ടിം ആവുന്നത്. വിക്ടിം കൗൺസിലിന് റോൾ വേണം. കേവലമായിട്ടുള്ള പേഴ്സണൽ വെഞ്ചൻസ് ആണ് തീർക്കണം. എൻ്റെ നേരെ ഒരാൾ ക്രൈം ചെയ്തു എന്ന് വെച്ചിട്ട് ഞാനിതിനെ പോയി അടങ്ങിയിരിക്കുന്നത് രഞ്ജിത്ത് കൊടുത്ത സീറ്റൊന്നല്ല, അത് ഭരണകൂടത്തിന്റെ തീരുമാനമാണത്. ജിഷയെ കൊന്നപ്പോൾ ജിഷയുടെ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഭരണകൂടത്തിൽ കയറി വന്ന ആളുകളല്ലേ.
നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്നത് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താന്റെ ഓഫീസിന് സമീപമാണ്. അതായത് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താനെ നമുക്ക് എല്ലാവർക്കും അറിയാം. നിരന്തരമായി നമ്മുടെ ചാനലുകളിലൊക്കെ എത്തുകയും വളരെ കൃത്യമായി മാത്രം ഉത്തരം പറയുകയും വളരെ വാചാലമാകാതെ സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ കൃത്യമായി നിയമങ്ങളുടെ പിൻബലത്തോടു കൂടി മാത്രം സംസാരിക്കുന്ന ആശാ ഉണ്ണിത്താനെ നമ്മളെല്ലാം കാണാറുണ്ട്. കൃത്യമായി നിലപാടുകളുള്ള ഒരു വ്യക്തിയാണ് ആശാ ഉണ്ണിത്താൻ. അത് നിങ്ങൾക്ക് ഈ ഇന്റർവ്യൂവിലേക്ക് നമുക്ക് കടക്കാം. മാഡം നമസ്കാരം. ഇപ്പോൾ ധാരാളം പിന്നെ ടി വിക്കകത്ത് സ്ഥിരമായി മാഡത്തിനെ കാണുന്നുണ്ട്, മാഡത്തിൻ്റെ പ്രസ്താവനകളൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ അറിയേണ്ടത് ദിലീപിൻ്റെ വിഷയങ്ങളാണ് എങ്കിലും ഞങ്ങൾക്ക് അതിനു മുമ്പ് അറിയേണ്ടത് ആരാണ് ഈ ആശാ ഉണ്ണിത്താൻ എന്ന് പറയുന്നത്?
ഞാൻ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണ്, ഒരു ഹ്യൂമൻ റൈറ്റ് ഡിഫൻഡറാണ്, ആക്ടിവിസ്റ്റ് എന്ന് എളുപ്പത്തിൽ പറയാം. അങ്ങനെ ഒരാളാണ്.
ദിലീപിൻ്റെ കേസ്, ഈ ആ കേസ് നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ ധാരാളം തെറ്റിദ്ധാരണ പരത്തുന്ന പലരും, തെറ്റിദ്ധാരണ പരത്തുക എന്ന് മനഃപൂർവ്വം ഉദ്ദേശിച്ചുകൊണ്ട് വന്നിട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന അത് രണ്ട് സൈഡിലുമുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആരൊക്കെ തെറ്റിദ്ധാരണ വരുത്തണമെന്ന് എനിക്കറിയില്ല. ഒന്നാമത്തെ കാര്യം, ഡിസ്കസ് ചെയ്യുന്നിരിക്കുന്ന പാനലിലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഒരുമിച്ചൊന്നും വരില്ല. ഒന്നാമത് ഘടകവിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളെ ഇരുത്തി ആ ചർച്ചേനെ കൊഴുപ്പിക്കുക എന്നതായിരിക്കുമല്ലോ ചാനൽ റേറ്റിങ്ങിനൊക്കെ ഉള്ള കാര്യം എന്ന് വിചാരിക്കുന്നു അവർ.
അതെ, അവരാ താല്പര്യം.
സാധാരണ ജനങ്ങൾ അതാണോ ആഗ്രഹിക്കണത് രണ്ടാമത്തെ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ള ആളുകളെ ഇരുത്തുന്നു എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നില്ലേ തെറ്റിദ്ധാരണ അറി അറിവില്ലായ്മ കൊണ്ടൊക്കെ ചില കാര്യങ്ങൾ പറയുമല്ലോ. ഇപ്പം നമുക്കറിയില്ലല്ലോ, സിനിമയിൽ കാണുന്ന കാര്യങ്ങളോ പൊതുവേ മീഡിയ ഒക്കെ പറയുന്ന കാര്യങ്ങളോ ആണ് ശരിയെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്. അതൊന്നല്ലല്ലോ കോടതിയും നിയമമൊന്നും, അതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്.
അതെ. ഇപ്പം കഴിഞ്ഞ ദിവസം മാഡം പറയുകയുണ്ടായി, ഈ പ്രോസിക്യൂഷൻ ഏറ്റവും പറ്റിയ ഒരു വീഴ്ച എന്ന് പറയുന്നത് എന്താണ് ഇതിൻ്റെ ഇൻറ്റൻഷൻ, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയോട് ഈ ഇവർക്ക് വൈരാഗ്യം ഉണ്ടാക്കാനുള്ള കാരണം എന്നുള്ളത് കൃത്യമാക്കാനായിട്ട് ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് മാഡം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി.
ഞാൻ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയെന്നല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെ അത്
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റിപ്പോർട്ടർ ചാനലിലും മറ്റും ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത്, തുടക്കത്തിലുണ്ടായിരുന്ന ജാഗ്രത വലിയൊരു കുറവായിരുന്നു, ജാഗ്രത കുറവുണ്ടായിരുന്നു. ആ തുടക്കത്തിൽ വലിയ ജാഗ്രത കാണിച്ചില്ല എന്ന് എനിക്കൊരു ഫീലുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇത് കോംപ്രമൈസ് ചെയ്ത് പോകുമെന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ വലിയ ആളുകളുള്ളത് കൊണ്ട് ഇത് എങ്ങനെയൊക്കെ പോകും എന്നൊക്കെ അറിയാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ വലിയ ആളുകൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടാവാം തുടക്കത്തിലൊക്കെ തന്നെ. പിന്നെ കുറച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്, ഹിഡൻ ആയിട്ടുള്ള കാര്യമൊക്കെയാണ്.
മുൻ എന്താ പറയുക, പോലീസ് വലിയ മേധാവി ഇതിൽ പല രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കൈകളും കാലുകളും കെട്ടിയ അവസ്ഥയായിരുന്നു എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ എന്തായാലും ശരി, എങ്ങനെയായാലും ശരി, പല കോർണേഴ്സിൽ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള ഇൻഫ്ലുവൻസ് കാരണമായിരിക്കാം പോലീസ് ആദ്യത്തെ കാലത്ത് ജാഗ്രത വേണ്ടത്ര പുലർത്തിയിരുന്നില്ല. അതിൻ്റെ ഒരു കുഴപ്പം കൃത്യമായിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ നമ്മുടെ ഒരു സാധാരണക്കാരൻ നോക്കുമ്പോൾ ഇതിനകത്ത് സിം സിം കാർഡ് മാത്രമേ കിട്ടിയുള്ളൂ, ഫോൺ കിട്ടിയില്ല. ഈ ഫോൺ നശിപ്പിച്ച ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അറസ്റ്റ് ചെയ്തവരെ പിന്നെ വിട വിടുവിച്ചു. നോക്കുമ്പോൾ ധാരാളം ലൂപ്പ് ഹോൾസ് പ്രതികൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ളതായിട്ട് സാധാരണക്കാരൻ്റെ ഒരു നോട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്.
ആ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷനിൽ ജാഗ്രത കുറവ്. തുടക്കത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കുകയും അതിലേക്ക് പോകാനുള്ള എന്തൊക്കെയാണ് സാങ്കേതികമായിട്ടുള്ള കുറവുകളുണ്ടായെന്ന് നമുക്കറിയില്ല. എന്തായാലും ശരി, ഇപ്പം അവർ ട്രാക്കിലേക്ക് എത്തിയെന്ന് വിചാരിക്കണു. കാരണം പലതും കണ്ടെത്തി, പലതും ഡിലീറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഷ്രെഡ് ചെയ്യപ്പെട്ടു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണു. അപ്പോൾ തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞത് കൃത്യമായി. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ ഒരു സൈബർ നിയമം അനുസരിച്ചിട്ടും ഈ സൈബർ ടെക്നോളജിയിലെ കാര്യങ്ങളിൽ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം, നമ്മളിപ്പം ബേസ് ഡോക്യുമെൻ്റൊന്നും വേണം, I mean base ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. സൈബർ ഫോറൻസിക് വളരെയധികം വളർന്നു കഴിഞ്ഞു.
അത് ശരി,
അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള ആ എന്താ പറയുക റെക്കോർഡിങ്സിൽ എന്തൊക്കെയാണോ മാനിപ്പുലേഷൻസോ അല്ലെങ്കിൽ അഡീഷൻസോ ഡിലീഷൻസോ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഡിലി അങ്ങനെ ചെയ്തിട്ടുള്ള സംഗതിയാണോ അല്ലേ എന്ന് ഫോറൻസിക്കിന് പറയാൻ സാധിക്കും.
പറയാൻ സാധിക്കും. അല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലാത്തതാണ് ഇതൊക്കെ, ഈ രേഖകളൊക്കെ. അതുകൊണ്ട് തന്നെ
അതെ, അതായത് ഇപ്പം എൻ്റെ ഫോണിലുള്ള റെക്കോർഡിങ്സ് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡോക്യുമെൻറ്റ് ഞാനത് എഡിറ്റ് ചെയ്യുന്നു എന്ന് കരുതു. അത് എഡിറ്റഡ് വേർഷനാണെന്നുള്ളത് എൻ്റെ ആ ഫോൺ തന്നെ കൊടുത്താലെല്ലാം മനസ്സിലാവുക.
മനസ്സിലാൻ പറ്റില്ല.
ഞാനതൊരു പെൻ ഡ്രൈവിലേക്കോ മറ്റിലേക്കോ മാറ്റിയിട്ട് കൊടുത്താലും അത് മനസ്സിലാവും എഡിറ്റഡ് വേർഷനാണെന്നുള്ളത്.
ആ ആ
അത് എപ്പോൾ എഡിറ്റ് ചെയ്തെന്ന് പോലും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കാൻ പറ്റും. അതെ അതെ.
അതൊക്കെ പറ്റും. എൻ്റെ എനിക്ക് ഇത്തരം കാര്യങ്ങളിലൊരു അറിവെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ സൈബർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, എൻ്റെ മകൻ സൈബർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ഇൻട്രസ്റ്റഡ് ആണ് ഇത്തരം ആധുനികമായിട്ടുള്ള നിയമത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്.
ആ അത് ശരി, അത് ഓക്കെ ഓക്കെ ഓക്കെ.
ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണല്ലോ അത്.
ആ ആ
തീർച്ചയായിട്ടും രണ്ടായിരത്തിലെ ഈ നിയമം വന്നത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി.
ആ ശരി. ആ
ഇപ്പോഴും I T act പഴയ തന്നെയാണ് കിടക്കുന്നത്. I T act ഇരുപത് കൊല്ലം കൊണ്ട് ടെക്നോളജിയിൽ എത്ര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള പുതിയ രീതിയിലുള്ള നിയമം ഡ്രാഫ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു.
ഇ കോമേഴ്സിന് വേണ്ടിയിട്ടും ഇ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടാണ് നിയമം ഉണ്ടാക്കിയത്, അല്ലാണ്ട് കുറ്റാന്വേഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമമല്ല.
ആ ഹാ ഹാ അല്ല,
കുറ്റാന്വേഷണത്തിന് വേണ്ടിയിട്ടൊരു സൈബർ ക്രൈമിന് വേണ്ടി പ്രത്യേകമായ നിയമം ഉണ്ടാക്കേണ്ടതുണ്ട്.
ഉണ്ടാക്കേണ്ട സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. കാലം വളരുന്ന, ദേശം വളരുന്ന അനുസരിച്ച് തന്നെ നിയമങ്ങളും വളരണ്ടേ, മാറണ്ടേ? അത് നീഡാണ്.
ഇപ്പൊ ഇതിനകത്ത് ഈ തെളിവ് മറ്റേ സായി ശങ്കർ തെളിവ് നശിപ്പിച്ചു എന്ന് പറയുന്നു, അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ വക്കീലന്മാരുടെ പേരിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പൊ ഈ അങ്ങനെ നോക്കുമ്പോൾ ഒരു വക്കീലിന് അല്ല കറുത്ത കോട്ടിട്ട ആൾക്കാർക്ക് പ്രത്യേക പരിഗണന വല്ലതുകൊണ്ടോ നിയമത്തിൽ?
ഇപ്പം ഒരു മർഡർ ചെയ്തിട്ടോ ഏതെങ്കിലും ക്രൈം ചെയ്തിട്ടോ ഒരാൾ എൻ്റെ അടുത്ത് വരുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അദ്ദേഹം എന്തുകൊണ്ട് ഏത് സാഹചര്യത്തിൽ ആ കുറ്റം ചെയ്തു എന്നുള്ളത് I P സിയിലെ ഏത് സെക്ഷൻ പ്രകാരം അത് വരുമെന്നും അതിലുള്ള അദ്ദേഹത്തിന് ഏതൊക്കെ രീതിയിലുള്ള എക്സെപ്ഷൻസും ഡെഫിൻ ഡിഫെൻസുകളും എടുക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കോടതിയിൽ അദ്ദേഹത്തിന് വേണ്ടുന്ന നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനൊപ്പം ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കലാണ്. അല്ലാതെ ഞാൻ അതേ കുറ്റം ചെയ്തു, എൻ്റെ കയ്യിലൊരു കത്തി ഇരിക്കുന്നുണ്ട്, ഞാൻ കത്തി കൊണ്ടാണ് കുത്തിക്കൊന്നത്, ഈ കത്തി ഞാൻ എന്ത് ചെയ്യണം വക്കീലേന്ന് ചോദിച്ചാൽ അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. കത്തി കൊണ്ടുപോയിട്ട് മറ്റേ പൊട്ടക്കുളത്തിൽ കൊണ്ടുപോയിടണമെന്നോ അല്ലെങ്കിൽ വേറെ കത്തി നീ കൊണ്ടുവന്ന് വെക്കണമെന്നോ നിനക്കിതാ വേറെ കത്തി ഞാൻ തരണമെന്നോ അല്ലെങ്കിൽ ആ കത്തി ഇങ്ങോട്ട് തന്നേക്കൂ ഞാൻ നശിപ്പിച്ചോളാന്നോ, അപ്പം ഞാൻ I am involving in the crime.
ഇതൊന്നും വക്കീലിന്
അത് പാടുമോ?
അത് അത് ആ ആ
ഞാൻ ക്രൈമിൽ ഇൻവോൾവ് ചെയ്യാൻ പാടില്ല. ഞാനത് ചെയ്യുന്നത് പ്രൊഫഷന് നിരക്കാത്ത കാര്യം എന്നുള്ളത് മാത്രമല്ല, അതെൻ്റെ എത്തിക്സിൻ്റെ പ്രശ്നം മാത്രമല്ല, ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ, ഞാൻ ക്രൈം ചെയ്യാൻ പാടില്ലല്ലോ.
അതെ അതെ.
എന്നപ്പം ഞാനും ആ ക്രിമിനൽ തമ്മിൽ എന്താ വ്യത്യാസം? ഞങ്ങൾ രണ്ടുപേരും കൂടി കോൺസ്പയർ ആയില്ലേ? ടാമ്പറിങ് വിത്ത് എവിഡൻസ്, എവിഡൻസ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുറ്റകൃത്യം ചെയ്യാൻ ഞാൻ കൂട്ടു നിൽക്കുകയും പ്രേരിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളായി മാറിയില്ലേ? അതരുത്.
ഇപ്പം ഈ രാമൻപിള്ള വക്കീലിനെ പോലീസ് ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പറയുമ്പോൾ വക്കീലന്മാരെല്ലാം സമരം ചെയ്യുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മാഡം ഉണ്ടായിരുന്നു.
എൻ്റെ സംഘടനയടക്കം അതിൽ പങ്കെടുത്തിട്ടുണ്ട്, സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പ്രതിദാനം ചെയ്യുന്ന ഒരു സംഘടനയുടെ സ്റ്റേറ്റ് സെക്രട്ടറിമാരിലൊരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് എൻ്റെ നീതിബോധം എന്നോട് പറയണത് ഇത്തരം കാര്യങ്ങളിലൊന്നും വക്കീലന്മാർ ഇടപെടേണ്ട കാര്യമില്ല. വക്കീലന്മാരിൽ പ്രോസിക്യൂട്ടേഴ്സ് ആവശ്യമില്ലാതെ പോലീസിനോട് ഇതുപോലെ തന്നെ കള്ളത്തരത്തിലുള്ള സാക്ഷികളെ കൊണ്ടുവന്ന് വെക്കാൻ പ്ലേസ് പോലീസ് ചില കേസുകളൊക്കെ സാക്ഷികളെ പ്ലേസ് ചെയ്യും ഈ പ്രോസിക്യൂട്ടറിന് ഉപദേശം വെച്ചിട്ട്. ആക്ച്വൽ സ്റ്റോറിയിൽ എന്താണോ സംഭവിച്ചത് ആ നടന്ന കാര്യം നട അപ്പോൾ കിട്ടുന്ന ലഭ്യമായ സാക്ഷികളെയും വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ഒരു സാക്ഷിയുടെ കുറവുണ്ട്, ഇവിടെ സാക്ഷിയെ നമുക്ക് പ്ലേസ് ചെയ്താലോ എന്ന് പറഞ്ഞാൽ ആ കേസ് പൊട്ടിപ്പോകുന്നത് അങ്ങനെയാണ്.
ആ ശരി.
അതുപോലെ തന്നെയാണ് ഇപ്പുറത്താണെങ്കിലും ഡിഫൻസിലും ചെയ്യുന്നത്. ഡിഫൻസിലെ വക്കീലിൻ്റെയും ഉത്തരവാദിത്തം എന്താണ്? എന്താണോ അദ്ദേഹത്തിന് നിയമം അനുശാസിക്കുന്ന നീതി അത് വാങ്ങിച്ചു കൊടുക്കലാണ്. അതിന് പകരം അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് ക്രിമിനലിൻ്റെ കൂടെ ഭാഗഭാക്കാവാന്ന് പറഞ്ഞാൽ പിന്നെ വക്കീലാവുന്നതിൻ്റെ അൺബിക്കമിങ് ഓഫ് എ ലോയർ എന്നതാണത്, അൺബിക്കമിങ് ഓഫ് എൻ അഡ്വക്കേറ്റ്. അതിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നതിനൊപ്പം എനിക്ക് നിൽക്കാൻ സാധിക്കില്ല
ഇപ്പോൾ മറ്റേ ഇരയായ നടിക്ക് വേണ്ടിയിട്ട് പിന്നെ സർക്കാർ അഭിഭാഷകൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ അദ്ദേഹം അവർ അവരവരുടേതായിട്ടൊരു പ്രത്യേക വക്കീലിനെ അവർ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആണല്ലേ?
പക്ഷേ ഭയങ്കര ലിമിറ്റേഷനാണ് നമ്മുടെ ക്രിമിനൽ നാതി നീതിന്യായ വ്യവസ്ഥയിൽ. ഒരു പ്രോസിക്യൂട്ടറാണ് നമുക്ക് വേണ്ടിയുള്ളത്. ഇപ്പോൾ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ചിരിക്കണു, മിടുക്കനായ ഒരു പ്രസ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെയാണ് വെച്ച് വെച്ചത് എന്നാണ് പറയുന്നത്. എനിക്ക് സംശയമുണ്ട് അതിലൊക്കെ, അതെൻ്റെ അഭിപ്രായമാണ്. അപ്പം പിന്നീട് വന്നിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ആദ്യത്തെ ആൾ കൊഴിഞ്ഞു പോയി, പിന്നീട് വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ശരി, സമ്മതിച്ചു. ഒരു സർവൈവർക്ക് അല്ലെങ്കിൽ പ്രോസിക്യൂട്രിക്സ് എന്നാണ് യഥാർത്ഥ പേര്. എല്ലാവരും അതിജീവിത, സർവൈവർ, വിക്ടിം എന്നൊക്കെ പറയുന്നത് നിയമത്തിൻ്റെ ഭാഷയിലെത്തുമ്പോൾ ഷീസ് എ പ്രോസിക്യൂട്രിക്സ്. ഈ അവർക്ക് ഒരു വക്കീലിനെ കൗൺസിലിനെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പക്ഷെ ആ കൗൺസിലിന് മിണ്ടണമെങ്കിൽ പ്രോസിക്യൂട്ടറിന് അനുവാദം വേണമെന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴത്തെ നീതിന്യായ വ്യവസ്ഥയിലുള്ള അവസ്ഥ, ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ പറയുന്നത്. ഇവിടെയാണ് അപകടം. ജസ്റ്റിസ് മള്ളിമട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വളരെ ക്ലിയറാണ്, വിക്ടിം ജൂറിസ്പ്രുഡൻസ് എന്ന് പറയുന്ന ഒരു വലിയ ശാഖ ലോകം മുഴുവൻ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. വിക്ടിമിന് കൃത്യമായി തന്നെ കൗൺസിലിനെ വെക്കാനും വിക്ടിമിന് എവിഡൻസുകൾ അഡ്യൂസ് ചെയ്ത് കൊടുക്കാനും വിക്ടിമിന് ഈ എൻ്റെ നേരെ നടന്ന ക്രൈമിൻ്റെ എല്ലാ സാഹചര്യങ്ങളും കോടതിയെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പാരലായിട്ടുള്ള ഒരു സംവിധാനം പല രാജ്യങ്ങളും നടന്നു കഴിയുകയും അത് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത് മള്ളിമട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലൂടെയാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ ഇനിയും വളർന്നിട്ടില്ല. നമ്മളൊരു ചെറിയ വിക്ടിം കൗൺസിലിന് വെക്കാം, വിക്ടിമിന് കുറച്ച് കോമ്പൻസേഷൻ കൊടുക്കാം എന്ന ലെവൽ വരെ എത്തിയിട്ടുള്ളൂ. വിക്ടിം ജൂറിസ്പ്രുഡൻസിൻ്റെ ഒരു വളർച്ച, ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിനകത്ത് വിക്ടിം ജൂറിസ്പ്രുഡൻസിൻ്റെ ഒരു വളർച്ച അനിവാര്യമാണ്. അത് നീഡ് ഓഫ് the ടൈമും കൂടിയാണ്. കാരണം സ്റ്റേറ്റിന് എല്ലാ ഉത്തരവാദിത്തങ്ങളും കൈയെഴുകുന്ന അവസ്ഥയിലേക്കാണ് സ്റ്റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം സ്റ്റേറ്റിനെല്ലാം ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റേറ്റ് പ്രൈവറ്റൈസ് ചെയ്യുന്നു. ആരോഗ്യം പ്രൈവറ്റൈസ് ചെയ്യുന്നു, എല്ലാം പ്രൈവറ്റൈസ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ അർത്ഥം ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ പ്രൈവറ്റൈസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ അകത്ത് ഒരു വിക്ടിമ് കേവലം മൊഴി കൊടുക്കുന്നു, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, അത് കഴിയുമ്പോൾ അവരുടെ റോള് കഴിയുകയാണ്. പിന്നെ അവർ നടക്കുന്ന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ്റെ അകത്താണെങ്കിലും ഈ പ്രോസിക്യൂഷൻ നടപടികളുടെ അകത്താണെങ്കിലും ട്രയലിലൊന്നും വിക്ടിമിന് റോളില്ല. അപ്പോൾ എൻ്റെ കേസിലെ ഏറ്റവും ഇൻട്രസ്റ്റഡ് പാർട്ടി ഞാനാണ്. ആ എനിക്കിവിടെ ഒരു തരത്തിലും ഇടപെടാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയാണ്. അത് പ്രോസിക്യൂട്ടറും പോലീസും തീരുമാനിച്ചോളും എന്ന് പറഞ്ഞാൽ ശരിയാവോ? നമ്മുടെ ശരീരത്തിലൊരു മുറിവ് പറ്റിയാൽ ആ എന്താ പറയുക, ഒരു ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചോളും എന്തൊക്കെ മരുന്നാണ് അപ്ലൈ ചെയ്യണേ, എന്തൊക്കെയാണ് ഓപ്പറേഷൻ പ്രൊസീജിയർ, അത് നീ അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. അതുപോലെ തന്നെയാണ് എനിക്കുണ്ടാകുന്ന ഇഞ്ചുറി എന്ന് പറയുന്നത് ഇവിടെ ക്രൈമാണ്. ഈ ക്രൈമിൽ എന്തൊക്കെയാണ് നിങ്ങളതിനെ പരിഹരിക്കാൻ വേണ്ടി, ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട്, ജസ്റ്റിസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ ഓരോ സ്റ്റെപ്പും ഞാനുമായി ഡിസ്കസ് ചെയ്തും ഞാനുമായി അറിഞ്ഞുകൊണ്ട് വേണം. അപ്പോൾ എൻ ഞാനുമായിട്ടുള്ള ഡിസ്കഷനും ഞാനുമായിട്ടുള്ള അറിവെന്ന് പറയുന്നത് ഞാൻ നമ്മളൊക്കെ സാധാരണ ലേമൻ പോയിന്റ് ഓഫ് വ്യൂലാണ്, സാധാരണക്കാരാണ് ഇതിൽ വിക്റ്റിമാവുന്നത്. എല്ലാവരും വക്കീലന്മാരും പോലീസുകാരും എല്ലാം വിക്റ്റിമാണ്. അപ്പോൾ അവർക്ക് നിയമം സഹായിക്കാനായിട്ട് അവർക്കൊരാളുടെ സഹായം എടുക്കേണ്ടി വരും, ഒരു നിയമം പഠിച്ച ഒരാളുടെ. അതുകൊണ്ട് നിർബന്ധമായും വിക്ടിം കൗൺസിലിന് വലിയ റോളുണ്ട്. അത് പ്രോസിക്യൂട്ടേഴ്സിന് ഒരു കൗൺസിലിന് ആവശ്യമാണ്. അത് ബെസ്റ്റ് അഡ്വക്കേറ്റിനെ വാങ്ങാനുള്ള കഴിവ് എനിക്കുണ്ടെങ്കിൽ ഞാൻ വാങ്ങില്ലേ? രാമൻപിള്ള സാറിനെ ഓപ്പോസിറ്റുള്ള പ്രതിക്ക് വാങ്ങാൻ പറ്റുന്ന പോലെ രാമൻപിള്ള സാറിനെ ഒരുപക്ഷെ ഞാൻ വാങ്ങിയേനെ, എൻ്റെ കൗൺസിലായിട്ട് എനിക്ക് വാങ്ങാൻ പറ്റുമായിരുന്നു അത്രയും വലിയൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ? ഏഹ് അത് ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഒരു വലിയ വിഷയമാണ് സംഭവിച്ചത്, നമ്മളെല്ലാവരും പൈസ പൂൾ ചെയ്ത് കൊടുക്കില്ലേ? നമ്മൾ ഏത് വലിയ വക്കീലിനെ വേണമെങ്കിൽ ആ വിക്ടിമിന് വേണ്ടിയിട്ട് കൊടുക്കണ്ടേ? അപ്പോൾ വിക്ടിം കൗൺസിലിന് അത്രയും വലിയ റോള് വേണം, അനിവാര്യമാണ്.
ആ കൗൺസിലിൽ തീർച്ചയായിട്ടും പ്രതിക്ക് കിട്ടുന്ന
അല്ല, ഡിഫൻസ് കൗൺസിലിന് മാത്രമല്ല റോൾ വേണ്ടത്, വിക്ടിം കൗൺസിലിന് റോൾ വേണം.
കൂടുതലും പ്രതിക്കാണല്ലോ ഈ പരിഗണനകൾ കിട്ടുന്നത്. പ്രതിക്ക് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വക്കീലിനോട്, മറ്റേ ലേഡി വക്കീലിനോട് തന്നെ, ഹൈക്കോടതി വക്കീലിനോട് തന്നെ സംസാരിച്ചപ്പോൾ പ്രതിക്ക് ചില അവകാശങ്ങളുണ്ട് എന്ന് പറയും.
അത് നീതിന്യായ വ്യവസ്ഥയുടെ പ്രത്യേകതയാണ്. ഉണ്ട്, ഭരണഘടനയിൽ പറയുന്നുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് വിക്ടിമിന് അവകാശങ്ങളുണ്ട് എന്ന് പറയാത്തത്?
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളുടെ ഈ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സമയത്ത് അവർ നമ്മളെ മുഴുവൻ ഇങ്ങനെ പ്രതികളാക്കിക്കൊണ്ടല്ലേ ഇരുന്നിരുന്നത്. അപ്പോൾ ഈ പ്രതികളെന്ന് പറയുന്നത് എന്താ പറയുക, നമ്മളൊക്കെ ഇങ്ങനെ പ്രതികളാവുകയും അപ്പോൾ പ്രതി അതൊരു ഇന്ത്യൻ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് തോന്നുന്നത് ഭരണഘടനയ്ക്ക് എഴുതിയപ്പോൾ എക്യൂസിന് കുറേ റൈറ്റ് കൊടുക്കണം. കാരണം പല ഈ ഭരണകൂടം എന്ന് പറഞ്ഞ സംഗതി ഇവിടെ എന്താ പറയുക, മർദ്ദകോപാധിയായിട്ടാണ് നമ്മൾ പോലീസിനെ കാണുന്നത്.
അതെ അതെ
അപ്പോൾ ഭരിക്കുന്ന ആളുകളുടെ താല്പര്യം അനുസരിച്ച് പോലീസ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മളൊക്കെ പ്രതികളാണ്. ഞാനും പ്രതിയാണ്, ഞാൻ വേറൊരു കേസിൽ പ്രതിയാണ്. ഏഹ് അപ്പോൾ ഞാൻ ജാമ്യം എടുത്തിരിക്കുന്ന ഒരു പ്രതിയാണ്, ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെയൊക്കെ എങ്ങനെ പ്രതിയാക്കാൻ പറ്റുകയാണ് പോലീസിന്? കേവലമായിട്ടുള്ള പേഴ്സണൽ വെഞ്ചൻസ് ആണ് തീർക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനിന്ന് ആ പ്രതി വിശ്വസിക്കുന്നത് ഞാനൊരു ക്രൈം ചെയ്തിട്ടില്ല, എൻ്റെ പോലീസ് വെഞ്ചൻസ് മാത്രമാണ്. അപ്പോൾ എനിക്കെൻ്റെ മനുഷ്യാവകാശങ്ങൾ അത് ഭരണഘടനയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
ആ കാരണം ഇങ്ങനെ പോലീസ് മർദ്ദനോപാധി, സ്റ്റേറ്റിൻ്റെ മർദ്ദനോപാധി നമ്മളെ ഇങ്ങനെ പ്രതിയാക്കുന്നുണ്ട് ഒരുപാട് പേര് നിരപരാധികളെ. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ തന്നെ ടെററിസ്റ്റ് നിയമങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ സമരം ചെയ്യുന്ന ആളുകൾ, ഇന്ത്യയിലെ കർഷകർ, ഇന്ത്യയിലെ തൊഴിലാളികൾ, ഇന്ത്യയിലെ ബുദ്ധിജീവികൾ, അത് സമരത്തിലിറങ്ങുന്ന ആക്ടിവിസ്റ്റുകൾ, അവരൊക്കെയാണ് ടെററിസ്റ്റുകളുടെ നിയമം എടുത്തിട്ട് പ്രതിയാക്കപ്പെടുന്ന ആളുകൾ, അല്ലാണ്ട് യഥാർത്ഥ ടെററിസ്റ്റുകളല്ല.
അതെ, അല്ല.
അപ്പോൾ അതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഏത് നിയമം എടുത്ത് നമ്മുടെ നേരെ പ്രയോഗിക്കാൻ ഭരണകൂടത്തിന് സാധിക്കും. അതുകൊണ്ട് അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭരണഘടനയിൽ കൃത്യമായി തന്നെ മൗലിക അവകാശങ്ങളിൽ ഇങ്ങനെ അക്യൂസ്ഡിന് റൈറ്റ് ടു ബി സൈലൻ്റ് ഉണ്ട്, അക്യൂസ്ഡിന് ഒരുപാട് അവകാശങ്ങൾ കൃത്യമായി തന്നെ എഴുതി വെച്ചിട്ടുള്ളത്.
ഞാൻ ആ വക്കീലിനോട് ഇതിൻ്റെ കാര്യം തന്നെ പറയുകയാണ്. വക്കീൽ എന്നോട് പറയുകയാണ്, ആ കുട്ടി അടങ്ങി ഒതുങ്ങിയിരിക്കണം വിധി വരുന്നത് വരെ. അത് ഒരു അങ്ങനെ ഒരു ഒരു കുട്ടിക്ക് അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്ന് മാഡം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആ കുട്ടി ചെയ്ത തെറ്റെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഉത്തരവില്ല.
മലയാളിയുടെ സ്ഥിരം ഡയലോഗാണ് കുട്ടി കുട്ടി. അങ്ങനെ കുട്ടിവൽക്കരിക്കൊന്നും വേണ്ട. ആ സ്ത്രീ, ആ lady, she's in a capacity she's in a capacity to do acting എന്നുള്ള പെർഫോമൻസ് ചെയ്യുന്ന ഒരാളാണ്.
അതെ
അവർ പണം സമ്പാദിക്കുന്ന ആളാണ്, രാജ്യത്തിന് റവന്യൂ കൂട്ടുന്ന ആളാണ്, അവർ അവരുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്, അവർക്ക് ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിയുന്ന ഒരാളാണ്. അവരെങ്ങനെ അടങ്ങിയിരിക്കുക? എൻ്റെ നേരെ ഒരാൾ ക്രൈം ചെയ്തു എന്ന് വെച്ചിട്ട് ഞാനിതിനെ പോയി അടങ്ങിയിരിക്കുന്നത്? നാട്ടിൽ ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു പേപ്പട്ടി നാട്ടിലിറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യുക? എന്നെ പേപ്പട്ടി കടിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂട്ടിൽ കയറിയിരിക്കുമോ, അതോ പേപ്പട്ടീനെ പിടിച്ച് കൂട്ടിലിടുമോ? അപ്പോൾ ആരാണ് അടങ്ങിയിരിക്കേണ്ടത്?
അതെ.
അത് മനസ്സിലാക്കിയാൽ മതി. നമ്മളൊക്കെ വിക്ടിമാവാം. പട്ടി എപ്പോൾ വേണമെങ്കിലും നമ്മളെ കടിക്കാന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും അകത്ത് കയറി വാലടിച്ചിരിക്കില്ലേ? നമ്മൾ പോയി പട്ടീനെ കൂട്ടിലിടുക ചെയ്യുക.
അപ്പോൾ ഇവിടെ വിക്ടിം ഒരിക്കലും അല്ലെങ്കിൽ സർവൈവർ ഒരിക്കലും അകത്ത് അടങ്ങിയിരിക്കേണ്ട ആളല്ല. അവരെ നേരെ ഒരു അപകടം പറ്റി, it was an accident എന്നുള്ള രീതിയിൽ കണക്കാക്കുക. അവർ അവരെ സംബന്ധിച്ചോളം അവരറിയാത്തൊരു കാര്യത്തിനാണ് അവരെ ഉപദ്രവിച്ചിരിക്കുന്നത്.
അതെ
ഏഹ് അപ്പോൾ അവർക്ക് ഇതിൽ മെൻസ്ട്രിയ ഇല്ല. എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ഞാൻ പോയി നിന്ന് കൊടുക്കണം മെൻസ്ട്രിയ എനിക്കില്ല. അതായത് എനിക്കൊരു ഇൻറ്റൻഷൻ ഇല്ല, ഞാൻ പീഡിപ്പിക്കപ്പെടണം, ഞാൻ ഉപദ്രവിക്കപ്പെടണം, എനിക്ക് വെട്ട് കിട്ടണം, എനിക്ക് വല്ല ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാത്ത എൻ്റെ നേരെ നടന്ന അപകടം ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനകത്ത് പോയിരിക്കണം?
അതെ
എനിക്ക് എൻ്റെ ജോലികൾ തുടർന്ന് ചെയ്യണം. എൻ്റെ എനിക്ക് സമയമെടുക്കും ചിലപ്പോൾ തിരിച്ചു വരാനായിട്ട്. ഒരു മുറിവ് പറ്റിയത് ഉണങ്ങാനായിട്ട് ഞാൻ എൻ്റെ സമയമെടുക്കും. സമയമെടുത്ത് ഞാൻ പുറത്തു വരും. ഞാൻ പുറത്തു വരികയും പുറത്ത് എന്നെ വരുത്തുകയും ചെയ്യേണ്ടത് സമൂഹത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരിക്കണു എന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമൊന്നുമല്ല, അത് സ്റ്റേറ്റിൻ്റെ തീരുമാനമാണ്. അല്ലാന്ന് പറയാൻ പറ്റുമോ? ഈ നാട്ടിലെ ഭരണകൂടത്തിൻ്റെ തീരുമാനമാണത് യഥാർത്ഥത്തിൽ. അല്ലാണ്ട് ആ വേദിയിലേക്ക് ഈ പ്രോസിക്യൂട്രിക്സ് അല്ലെങ്കിൽ ഈ അതിജീവതയെ കടന്ന് വരാനും അവിടെ ഇരിക്കാനും അവരെ ആദരിക്കാനും ഒരു സ്പേസ് കൊടുക്കണ്ടെങ്കിൽ രഞ്ജിത്ത് എന്നൊരു മനുഷ്യൻ്റെ കേവല തീരുമാനമാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഇത് സ്റ്റേറ്റിൻ്റെ തീരുമാനമാണ്.
ശരിയല്ല.
ആരാണോ ഹറാസ് ചെയ്യപ്പെടുന്നത്, ആരാണോ അതിജീവിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ ഒപ്പം നിൽക്കുക എന്ന ഭരണകൂടത്തിൻ്റെ ധർമ്മം വ്യക്തമായി എസ്റ്റാബ്ലിഷ് കൊടുത്ത സംഗതിയാണ്. രഞ്ജിത്തിൻ്റെ ഔദാര്യമൊന്നുമല്ല അത്.
അതിനെ ജനങ്ങളും കൈയടിച്ചില്ലേ മാഡം സ്വീകരിച്ചത്?
ജനങ്ങൾ കൈയടിക്കും. പിന്നെ അത് ഗവൺമെൻറ് ചെയ്യേണ്ട ഉത്തരവാദിത്തമല്ലേ? ജിഷയെ കൊന്നില്ലേ? ജിഷയെ കൊന്നപ്പോൾ ജിഷയുടെ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഭരണകൂടത്തിൽ കയറി വന്ന ആളുകളല്ലേ? അല്ലേ? സ്ത്രീകളെ നേരെ നടന്ന ഹറാസ്മെൻറ്റിൽ കൃത്യമായി തന്നെ കുറ്റവാളിയെ പിടിച്ചുകൊണ്ടല്ലേ കയറി വന്നത്? അതുപോലെ തന്നെയല്ലേ ഇവിടെയും അതിജീവിതയുടെ നേരെ ഉണ്ടായിട്ടുള്ള ആ പ്രശ്നങ്ങൾ. അവർ മെയിൻ സ്ട്രീമിലേക്ക് വരണം, അവർ മലയാള സിനിമയിൽ ഉണ്ടായിരിക്കണം. അവർ ബർക്കാത്തിനെ പോലെയുള്ള ഒരു നാഷണൽ ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തകർ മുന്നിൽ പറയുകയാണ്, ഞാൻ മറ്റ് ഭാഷകളിൽ പോയി അഭിനയിക്കുന്നു, എനിക്ക് ഇവിടെ അഭിനയിക്കാൻ സാധിക്കുന്നില്ല. ആ പ്രശ്നം സോൾവ് ചെയ്തില്ലേ?
ആ ഇതിലൂടെ അതെ ജനങ്ങൾ പറഞ്ഞു നിന്റെ കൂടെയാണ് ഞങ്ങൾ.
ചലച്ചിത്ര ഈ വേദിയിലൂടെ വന്നു, you can, you will be here. ആ സ്റ്റേറ്റ് പറയുന്നു ഇവിടെ വരണം, ഇവിടെ നിന്ന് നിൽക്കണം, ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ അഭിനയിക്കണം, എന്തിനു നാട് വിട്ട് പോകണം, പലായനം ചെയ്യേണ്ട ആളല്ല, you should be here. അതാണ് ആ മെസ്സേജ്. നിങ്ങളാരെങ്കിലും ഹറാസ് ചെയ്തു, നിങ്ങളാരെങ്കിലും ഉപദ്രവിച്ചു വെച്ചിട്ട് നിങ്ങൾ ഒളിച്ചിരിക്കേണ്ട ആളല്ല, you should be here. ഓരോ അതിജീവിതയ്ക്കും ഇവിടെ വന്ന് ഇരിക്കാനും ഇവിടെ ജീവിക്കാനും ഉള്ള സ്പേസ് ഉണ്ട് എന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചതായിട്ടാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. That is a statement by the government.
ഞാനൊരു ഞാനാണ് ഒരു തെളിവ് നശിപ്പിച്ചെങ്കിൽ, ഞാനൊരു എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് ആ സുഹൃത്തിന് വേണ്ടി തെളിവ് നശിപ്പിക്കുകയാണെങ്കിൽ എന്നെ എനിക്ക് എന്തൊക്കെ എൻ്റെ പേരിൽ എന്തൊക്കെ വകുപ്പുകൾ ചുമത്തുമോ ആ വകുപ്പുകളൊക്കെ ഈ കറുത്ത കോട്ടിട്ട ആളുടെ പേരിലും ചുമത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരം അങ്ങനെ അങ്ങനെ തെളിവ് തെളിവ് കിട്ടിയാൽ ചെയ്യണം, തെളിവ് കിട്ടിയാൽ ചെയ്യണം.
അത് ശരിയായിട്ട് ശരിയായിട്ട് ഞാനാ ഞാനാണ് ചെയ്തതെങ്കിൽ എന്തൊക്കെ വകുപ്പുകളായിരിക്കും? ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കും, എനിക്കും അറിയില്ല.
ടാമ്പറിങ് വിത്ത് എവിഡൻസ് എന്നാണ് two nought four I P C ആണ് വരുന്നത്.
അതിന് എന്ത് എത്ര വർഷം വരെ തടവ് കിട്ടുന്നതാണ് എന്ത്
Two nought four I P C ആണെങ്കിൽ രണ്ട് കൊല്ലേ ഉള്ളൂ. പിന്നെ ബാക്കി നോക്കിയിട്ട് അതിൻ്റെ ഗ്രേവായിട്ടുള്ള ഫോമിലേക്ക് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ, എയ്ഡ് ഉണ്ടോ, അബറ്റ്മെൻറ്റ് ഉണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതിൻ്റെ? പക്ഷേ ഈ സമരത്തോടു കൂടി, വക്കീലന്മാർ ഇറങ്ങി നടത്തിയ സമരത്തോടു കൂടി പോലീസ് ആ ഒരു ചാപ്റ്ററിലേക്ക്, ആ ഒരു മുഖത്തേക്ക് നോക്കാതെ വേറെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ പോലീസിനെ വഴിതിരിച്ചു വിടാൻ ഈ സമരത്തിന് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ എത്രമാത്രം ഇങ്ങനെ ഒരു വക്കീലന്മാരെ പേടിക്കുന്നത്, ഈ കറുത്ത കോട്ടിന്റെ ആൾക്കാരെ അവർ പേടിക്കുന്നത്?
ഈ കറുപ്പ് കറുപ്പ് എന്ന് പറയുമ്പോൾ എന്താ കറുപ്പ് എന്താ മോശം കോട്ടാണോ?
അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കറുത്ത കോട്ടിന് എന്താണ്?
ഞങ്ങളുടെ യൂണിഫോം അങ്ങ് മാറ്റി വെളുത്ത കോട്ടാക്കിക്കോളൂ, പ്രശ്നമില്ലല്ലോ. വെളുപ്പാണ് നല്ലതെങ്കിൽ ചുമന്ന കോട്ടോ പച്ചക്കോട്ടോ എന്ത് വേണമെങ്കിലും ആക്കിക്കോളൂ.
അതെ,
കളർഫുൾ കോട്ടിന് അതെ, അങ്ങനത്തെ ഒരു വിഷയമൊന്നും വേണ്ട.
അതിന്റെ കളറാണ് പ്രശ്നമെങ്കിൽ അത് മാറ്റിത്തരാം അല്ലേ? അല്ല,
അത് അതുകൊണ്ടൊന്നുമല്ല, സമരം ചെയ്തത് കൊണ്ടൊന്നുമല്ല. സമരം ചെയ്തുകൊണ്ടൊന്നൊരു നിയമത്തെ മാറ്റിമറിക്കാൻ പറ്റും, പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിനൊന്നും മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സമരം ചെയ്തുകൊണ്ട് എത്രയോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചെയ്തിട്ടുള്ള പരാജയപ്പെട്ട സംഗതികളിലൊക്കെ അവർ പോസിറ്റീവായിട്ട് വരണം. അതൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് വേണ്ട തെളിവുകൾ ലഭിച്ചിട്ടുണ്ടാവില്ല. വെറുതെ അങ്ങനെ പോയിട്ടൊരു വക്കീലിനെ പിടിക്കാൻ സാധിക്കില്ല. അതിന് വേണ്ട കൃത്യമായ തെളിവുകൾ ആവശ്യമുണ്ടല്ലോ.
കൃത്യമായ തെളിവുകൾ വേണം.
അപ്പോൾ അത് അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഭയങ്കര വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്.
അവിടുത്തെ വൈഫൈ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വക്കീലിന്റെ നേരേക്ക് മുഖം വിരൽ ചൂണ്ടാൻ കഴിയുന്നതല്ല.
വരാൻ പറ്റില്ല, സാധിക്കില്ല.
ഒരു പിയൂണ് നോക്കിയാലും വൈഫൈ ഒരാൾക്ക് കൊടുക്കാൻ കഴിയും.
അതെ അതെ. അല്ല, ഇപ്പം എന്നോട് ഇവിടെ ഇവിടെ അല്ല ഇവിടെ വന്നിരിക്കുന്ന ഒരാൾ എന്നോട് ചോദിക്കുകയാണ് വൈഫൈ കുറച്ച് നേരത്തേക്ക് തരുമോ ചോദിച്ചാൽ നമ്മൾ കൊടുക്കില്ലേ?
അപ്പോൾ വൈഫൈ വൈഫൈ ഇപ്പോൾ ഹാക്ക് ചെയ്യാനും പറ്റും, കൊടുക്കില്ലേ?
ആ വൈഫൈ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കൊടുക്കണ പോലെയാണല്ലോ. കാരണം അതൊക്കെ എല്ലാ വീട്ടിലും വേണ്ടുന്നൊരു സംഗതി സർക്കാർ ഫ്രീ ആക്കേണ്ട ഒരു സംഗതിയായിട്ട് മാറിക്കല്ലേ ദിസ്.
ഇത് കൊടുത്തതാണെങ്കിൽ പോലും അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കളി കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ ആ വഴിക്ക്
വൈഫൈ കൊടുത്തു എന്ന് വെച്ചിട്ട് ആ വക്കീൽ ഒരു ഇന്റൻഷനും ഇല്ലല്ലോ കുറ്റം ചെയ്യാനായിട്ട്. വൈഫൈ കൊടുക്കുന്നത് വേറെ, കുറ്റം ചെയ്യുന്നത് വേറെ. വൈഫൈ കൊടുക്കുന്നത് ഒരിക്കലും കുറ്റത്തിൻ്റെ ഭാഗമല്ല. വൈഫൈ നിങ്ങൾക്കൊക്കെ തരാം.
അല്ല,
ഇവിടെ വെളിച്ചം നിങ്ങൾ സഹകരിക്കണ പോലെ നിങ്ങൾക്ക് ഫാൻ വേണമെന്ന് പറഞ്ഞാൽ ഫാൻ ഇട്ട് തരും, അതുപോലെ നിങ്ങൾക്ക് വൈഫൈ വേണമെന്ന് പറഞ്ഞാൽ വൈഫൈ തരും. പക്ഷേ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു ക്രൈം ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ തലയിൽ എടുക്കുക എന്നല്ല.
എടുക്കുക എന്നല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.